റീസെന്റ് ആയിട്ട് കുറച്ച് ഫോണുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ അത് എടുക്കാനോ താല്പര്യപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫോണുകളിൽ നിന്ന് എടുത്ത കുറച്ച് നല്ല ഫോണുകളെ മൂന്ന് കാറ്റഗറി ആയിട്ട് തരംതിരിക്കാം. 10,000, 20,000, 50,000 എന്നീ മൂന്ന് കാറ്റഗറികളായിട്ടാണ് നമ്മൾ തരംതിരിക്കുന്നത്. അപ്പോൾ Reno 14 Pro എന്ന് പറഞ്ഞാൽ 14 പ്രോയിൽ 50 MP main camera, 50 MP ultra wide camera, 50 MP telephoto camera plus 3.5x optical zoom വരുന്നത്. മീഡിയ ടെക്കിന്റെ ഡൈമെൻസിറ്റി 8450 ചിപ്സെറ്റിലാണ് ഫോൺ വരുന്നത്. വിലയിൽ മാത്രമാണ് ഒരു പ്രശ്നമായിട്ട് തോന്നിയത്. ബാക്കി നമുക്ക് ക്യാമറ, ഗെയിമിംഗ് ഈ പറഞ്ഞ പരിപാടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെറ്റാണ്. നീറ്റായിട്ട് പെർഫോം. അപ്പോൾ Reno 14 പ്രോയുടെ വില വരുന്നത് 49,990, 50,000 രൂപയാണ്. 30,000-ത്തിന്റെ കാറ്റഗറിയിൽ ഒരുപാട് പറയാനില്ല. ബെസ്റ്റ് പിക്കായിട്ട് എനിക്ക് തോന്നിയത് OnePlus Nord 5 തന്നെയാണ്. 31,999-നാണ് Nord 5 വരുന്നത്. Snapdragon 8s Generation 3 പ്രോസറാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രോസറാണ്. LYT 700 Sony camera വരുന്നുണ്ട്, 50 MP camera വരുന്നുണ്ട്. അതുപോലെ തന്നെ നീറ്റ് ആയിട്ടുള്ള battery സെക്ഷനും വരുന്നുണ്ട്, ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ Nord 5 ആണ് ബെസ്റ്റ് പിക്കായിട്ട് പറയുന്നത്. അതുകൊണ്ട് ഞാൻ മറ്റൊരു ഫോണിനെ കുറിച്ചും അഭിപ്രായം പറയുന്നില്ല. അടുത്ത് നമുക്ക് 20,000-ത്തിലേക്ക് പോകാം. അതിൽ നമുക്ക് CMF 2 പ്രോയിലേക്ക് വരാം. 19,000 രൂപ വില വരുന്നുണ്ട്. Dimensity 7300 പ്രോസറാണ് വരുന്നത്. 120 Hz refresh റേറ്റോട് കൂടിയിട്ടുള്ള AMOLED display വരുന്നുണ്ട്. 33 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങോട് കൂടി 5000 mAh battery വരുന്നുണ്ട്. അടുത്തായിട്ട് നമുക്ക് OPPO K13 5G എടുക്കാം. 18 രൂപ വരുന്നുണ്ട്. Snapdragon 6 Generation 4 പ്രോസറാണ് വരുന്നത്. 80 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങോട് കൂടി വരുന്ന ഫോണിന് 7000 mAh ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. 50 MP ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ഗെയിമേഴ്സിനൊക്കെ എടുക്കാൻ പറ്റിയ ഒരു 20,000-ത്തിന് താഴെയുള്ള ഫോണായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അടുത്തായിട്ട് നമുക്ക് 10,000-ത്തിന്റെ സെഗ്മെന്റിലേക്ക് വരാം. iQOO Z10 Lite, Lava Storm Play, അതുപോലെ തന്നെ M06 5. അതിൽ നമുക്ക് iQOO Z10 Lite 5G പറയാം. Dimensity 6300 പ്രോസറിൽ വരുന്ന സെറ്റ്, 50 MP primary ക്യാമറയും അതുപോലെ തന്നെ 15 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങോട് കൂടിയുള്ള 6000 mAh ബാറ്ററിയും വരുന്നുണ്ട്. 20 ഹെർട്സ് റിഫ്രഷ് റേറ്റോട് കൂടിയുള്ള LCD display ആണ് വരുന്നത്. അപ്പോൾ 10,000-ത്തിന് താഴെയുള്ള ഒരു നല്ല ഫോണായിട്ടാണ് എനിക്ക് ഈ പറഞ്ഞ iQOO Z10 Lite 5G. അത് കഴിഞ്ഞിട്ട് ഞാൻ സാംസങ്ങിൽ M06 5G എടുക്കും. Dimensity 6300 പ്രോസറിലാണ് വരുന്നത്. 6.71 inch LCD display ആണ് വരുന്നത്. ഇതും 10,000 രൂപയിൽ ഒരു ബെസ്റ്റ് പിക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിന്റെ വരുന്നത് ലാവയുടെ സ്റ്റോം പ്ലേ എന്ന് പറഞ്ഞ സെറ്റാണ്. ഈ സെറ്റ് എടുക്കുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ display അല്ലെങ്കിൽ അതിന്റെ ആക്സസറീസ് സാധനങ്ങളൊന്നും കിട്ടാനില്ല പുറത്ത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം എടുക്കാൻ വേണ്ടി. മീഡിയ ടെക്കിന്റെ Dimensity 6400 പ്രോസറിലാണ് വരുന്നത്. LCD display ആണ് വരുന്നത്. 50 MBയുടെ സോണിയുടെ camera വരുന്നുണ്ട്. 18 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങോടുള്ള 5000 mAh battery വരുന്നുണ്ട്. അപ്പൊ ഇതും ഒരു മികച്ച പിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെറ്റോ അല്ലെങ്കിൽ എടുക്കാൻ ഉദ്ദേശിച്ച സെറ്റിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.